ഒരമ്മ നമ്മളെ മാടി വിളിക്കുന്നുണ്ട്, അമ്മ എടുത്തോട്ട് ചെല്ലാം. എനിക്ക് കൈനീട്ടമുണ്ടോ?
എന്നിട്ട് തരാ.
ഓടും, രണ്ടുപേരും എടുക്കുമോ കൈനീട്ടം? കൈനീട്ടം എടുക്കാം. അപ്പൊ ആ കൈനീട്ടം എടുക്കുന്ന സമയത്ത് ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ഈ വിഷു എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ ഐതിഹ്യം?
ദേവി തന്നെ വലിക്കല്ലേ.
അത് ചോദിക്കരുത്. വിഷു ശ്രീകൃഷ്ണനുമായിട്ട് എന്താ ബന്ധം?
എനിക്ക് ആരുമായിട്ടൊരു ബന്ധം അല്ല, ബന്ധം.
ആരുമായിട്ടും ഒരു ബന്ധമില്ലെന്ന്. കൈനീട്ടം തന്നില്ല.
ആ, അൽത്താഫ്.
കൈനീട്ടം പത്ത് രൂപ വരുമ്പോ നമ്മൾ തിരിച്ച് അൽത്താഫ് തിരിച്ച് ഇരുപത് രൂപ കൊടുക്കണമെന്ന്. പിടി. ഹാപ്പി ആയോ?
ഇതായിരുന്നെങ്കിൽ നൂറ് തന്നനായിരുന്നു.
ആണോ? അത് അറിയാത്ത ഭാഗ്യമായി. കഴിച്ചാലോ?
അല്ലേ ഒന്ന് നിർബന്ധമാണെങ്കിൽ കഴിക്കാം.
ഐസ്ക്രീം കഴിച്ചാലോ? വാ കഴിക്കാം.
നിർബന്ധം.
ഫോളോ ചെയ്ത് എല്ലാരും വെച്ചോ, എല്ലാവർക്കും ഞാൻ ഗിഫ്റ്റുമായിട്ട് അടുത്തോട്ട് വരുന്നതായിരിക്കും. അപ്പൊ രണ്ട് പേർക്കൂടെ നാണ്ടെ ഫോളോ ചെയ്ത് കാണിക്കും. ഇടക്കിടക്ക് ഒന്ന് അക്കായിരുന്നു. വേണ്ട, ഇതിനകത്ത് ബ്രോഡ്കാസ്റ്റ് ചാനൽ ഉണ്ട്, അത് കയറി ജോയിൻ കൂടെ ചെയ്യുക. നിങ്ങൾ എല്ലാവരും ബ്രോഡ്കാസ്റ്റ് ചാനലിൽ കയറി ജോയിൻ ചെയ്തിരിക്കണം കേട്ടോ. നമ്മൾ എന്ത് ടാസ്ക് ഇടുന്ന എന്ത് ഗിഫ്റ്റ് ഇടുന്നൊക്കെ അതിനകത്തായിരിക്കും ഫസ്റ്റിലെ വരുന്നത്.
ഒന്നാം തീയതി നല്ലൊരു ഒന്നാം തീയതി. Thank you.
Thank you thank you thank you so much. Happy happy Vishu. ഐതിഹ്യം അറിയാൻ നടക്കും, ഓടിക്കോ, ഗെറ്റ് ഔട്ട് ഹൗസ്. നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിലും ജോയിൻ ആയിരുന്നു, അറിയാലോ ജോയിൻ ആവാൻ. അപ്പോഴത്തേനും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾ എവിടെ വരണം അവിടെ വരും. വൈൻഡപ്പ് ചെയ്തു. It's camera Jithu ലക്ഷ്മിക്കപ്പുറം കാശ് കൊടുക്കട്ടെ. ശരിയാ.